അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ കാറടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ ഒന്നാം പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. kalloorkad പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ട ഒന്നാം പ്രതി മുഹമ്മദ് ഷെരീഫിനെയാണ് തെളിവെടുപ്പിനെത്തിച്ചത്. kalloorkad വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ kalloorkad പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ട ഒന്നാം പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. Muvattupuzha judicial first class magistrate കോടതി അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ട muvattupuzha കമ്പനിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വാഴത്തോപ്പ് മണിയാറംകുടി മുഹമ്മദ് ഷെരീഫിനെയാണ് പോലീസ് വഴിയാഞ്ചിറ ഭാഗത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്.
വണ്ടി
പരിശോധനയ്ക്കെത്തിയ എസ് ഐ തന്നെ കാറിന്റെ സ്റ്റിയറിംഗിൽ പിടിച്ച് തിരിച്ചപ്പോൾ എസ് ഐയുടെ കാലിലൂടെ കാർ കയറുകയായിരുന്നെന്ന് പ്രതി തെളിവെടുപ്പിനിടെ പോലീസിന് മൊഴി നൽകി.
ഒരു കേസുണ്ട് സാറേ.
അത് പിന്നെ എങ്ങനെയാണ്?
വണ്ടി ആ കാലി കയറിയപ്പോഴാ സാറേ ഞാൻ വണ്ടി എടുത്തോണ്ട് ആ സ്റ്റിയറിംഗിൽ പിടിച്ച് തിരിച്ചപ്പോ കാലി കയറണ കണ്ടപ്പോ വണ്ടി എടുത്തോണ്ട്, അല്ലാതെ ഞാനായിട്ട് വണ്ടി കയറ്റി ആരെയും കൊല്ലാൻ നോക്കിയിട്ടില്ല
അപ്പൊ വണ്ടി കയറി കഴിഞ്ഞാൽ ആളെ ആശുപത്രി എത്തിക്കണം അറിയാൻ പാടില്ലേ?
സാറെ. പേടിച്ചിട്ട് പോയി.
പേടിക്കാനായിരിക്കണേ.
ഇല്ല, അങ്ങനെ പറഞ്ഞില്ല സാറേ, കേട്ടില്ല സാറേ. ഞാൻ വണ്ടി ആ സാർ സ്റ്റിയറിംഗിൽ പിടിച്ച് തിരിച്ചു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കിടന്നപ്പോ സാറ് വണ്ടി ആദ്യമേ സ്റ്റിയറിംഗ് കയറി പിടിച്ചപ്പോ കാലി കയറി. അപ്പൊ കാലി കയറണ കണ്ടപ്പോഴാ സാറേ വണ്ടി എടുത്തോണ്ട് പോയെ. ആ കോടതി പറഞ്ഞോളൂ സാറേ. ആ സാറ് സ്റ്റിയറിംഗ് തിരിച്ചപ്പോ കാലി കൂടെ വണ്ടി കയറി.
ബുധനാഴ്ച കോടതിയിൽ കീഴടങ്ങിയ പ്രതിയെ Muvattupuzha judicial first class magistrate കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. എന്നാൽ ചോദ്യം ചെയ്യുന്നതിനായി പ്രതിയെ കസ്റ്റഡിയിൽ വിടണമെന്നാവശ്യപ്പെട്ട് kalloorkad police അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് വ്യാഴാഴ്ച മുതൽ അഞ്ച് ദിവസത്തേക്ക് പ്രതിയെ kalloorkad പോലീസിന്റെ കസ്റ്റഡിയിൽ വിടുകയായിരുന്നു. പ്രതി ഉപയോഗിച്ചിരുന്ന വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News desk Muvattupuzha news.
K M George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ muvattupuzha യിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ പി എസ് സി അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കേടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. S C O E C വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. K M George Memorial School of Fashion Designing and Garment Technology.